ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി കിടിലൻ മോഡൽ കിടുക്കാച്ചി വന്നിരിക്കുന്നത് വെറൈറ്റി കളേഴ്സാണ്. ഒരു രക്ഷയില്ലേട്ടാ, കണ്ടോളി. നല്ല അടിപൊളി ഭംഗിയുള്ള കളേഴ്സും ഭംഗിയുള്ള ഡിസൈനും കിടിലൻ കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല. എല്ലാം അൻപത്താറ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മൾ നീർത്തി കാണിച്ചാൽ നിങ്ങൾക്ക് ഒരു കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല വെറൈറ്റി ആയിട്ട് ഇതാ കണ്ടില്ലേ, നല്ല എംബ്രോയിഡിംഗ് ഉള്ള ഐറ്റംസ് ആണ്. അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ വീതി, പതിനാല് ഇഞ്ച് സ്ലീവ് കേട്ടാ. ഓക്കെ, കണ്ടില്ലേ, ഹിപ് സൈസ് ഒരു അമ്പത്. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സും നല്ല വൃത്തിയുള്ള എംബ്രോയിഡിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത്. എന്ത് ചൊറുക്കാതൊക്കെ ഇട്ടിട്ട് നടന്നാണ്ടല്ല, വല്ലാത്ത ജാതി. അടുത്ത പീസ് ഇതാ തരണേ. ഒന്നുക്ക് ഒന്ന് മെച്ചമുള്ള കളേഴ്സ്, നല്ല ഡിസൈനും ഉണ്ടാ. സാധാരണ നമ്മൾ വരുന്ന കളർ ചാർട്ടല്ല, അതായത് ഒരു കരിനീല കരിമ്പച്ചൊക്കെ മെറൂൺ അങ്ങനെയല്ല, ഒരു വ്യത്യസ്ത കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് അടുത്ത പീസാണേ. എന്താ പാട് സംഭവം സാറല്ലേ? അപ്പം ഇനി നമ്മൾ മറ്റൊരു ഡിസൈൻ കാണിക്കുക. സെയിം അളവിൽ തന്നെ അടിപൊളി ഡിസൈൻ തന്നെ മറ്റൊരു മുട്ട ഇതാ കണ്ടില്ലേ. അടുത്ത പീസ് ഇതാ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനങ്ങൾക്ക് വിട്ടുതരാം കേട്ടോ. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ നിങ്ങൾക്ക് വിട്ടുതരും. നാല് ദിവസത്തിന്റെ ഉള്ളിൽ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പോൾ അടിപൊളി ഡിസൈൻ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ഒന്നാണ് ചെയ്യുക. ഓക്കെ, പരമാവധി നമ്മൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.